സിനിമയിലേക്ക് വന്നത് നാടകത്തിലൂടെയാണ്. എൻ്റെ പാപ്പൻ്റെ പേര് സതീഷ് കെ കുന്നത്താണ്. ഈ 2022-ലത്തെ എനിക്ക് അവാർഡ് ലഭിച്ചത്. സിനിമയിലേക്ക് വന്നത് നാടകത്തിലൂടെയാണ്. എൻ്റെ പപ്പ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് നാടകത്തിലൂടെയാണ് വന്നത്. അത് കഴിഞ്ഞ് ഷോർട്ട് ഫിലിം ചെയ്തു. ആദ്യത്തെ ഷോർട്ട് ഫിലിം എൻ്റെ പപ്പയുടെ കൂട്ടുകാരൻ്റെ ജീൻ വാൽജീൻ എന്ന ഷോർട്ട് ഫിലിമാണ്. അതിനുശേഷമാണ് ഞാൻ പല്ലുട്ടി എന്ന ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അത് വൈറലായി, എല്ലാവരും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായി. ഇപ്പോൾ പല്ലുട്ടി സിനിമ ആക്കിയിട്ടുണ്ട്, അത് ഈ അടുത്തിറങ്ങും. പിന്നെ അതിനുശേഷം ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ഫ്രഞ്ച് വിപ്ലവം എന്ന സിനിമയാണ്. സണ്ണി വെയിൻ നായകനായ സണ്ണി വെയിൻ്റെ അനിയനായിട്ടായിരുന്നു ആ സിനിമയിൽ ഞാൻ ചെയ്തത്. പിന്നെ സമക്ഷം, ലോനപ്പൻ്റെ മാമോദിസ, തൊട്ടപ്പൻ, വരയൻ, അങ്ങനെ 18ഓളം സിനിമകളിൽ ഞാൻ ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങൾ ഞാൻ അഭിനയിച്ചു. എനിക്ക് ആദ്യമായിട്ട് ഒരു പുരസ്കാരം കിട്ടിയത് സ്കൂളിൽ നിന്നാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് കിട്ടിയത്. പാട്ട് പാടിയതിനാണ് സ്കൂളിൽ. പിന്നെ ആനുവൽ ഡേക്കും ഒക്കെ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ പങ്കെടുക്കാറില്ല. അന്ന് ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കുന്ന പ്രായമാണ്. മൂന്നാം ക്ലാസ്സിലാണ് ഷോർട്ട് ഫിലിം അഭിനയിച്ച് തുടങ്ങിയത്. ഇപ്പം എനിക്ക് ചെറിയ ചെറിയ അവാർഡുകളൊക്കെ കിട്ടാറുണ്ട് നാട്ടിൽ നിന്നും. പിന്നെ ഇപ്പൊ സിനിമയിൽ അഭിനയിച്ചതിനും കിട്ടി. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ഈ 2022-ലത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്കാണ് ലഭിച്ചത്. കേരള സംസ്ഥാന പുരസ്കാരം ഈശ്വരൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പല്ലൊട്ടി 90s kids എന്ന സിനിമയിലൂടെയാണ് എനിക്ക് അവാർഡ് ലഭിക്കുന്നത്. സിനിമാ ഭ്രാന്തന്റെ ബാനറിൽ സാജിദ് കെയും നിതിൻ രാധാകൃഷ്ണനും കൂടി ആണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. തിരക്കഥ ചെയ്തിരിക്കുന്നത് ദീപക് ചേട്ടനാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് ജിതിൻ ചേട്ടനാണ്. പിന്നെ അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഷാറോൻ ചേട്ടനാണ്. അപ്പോൾ എല്ലാവരുമായിട്ടും പിന്നെ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് സിനിമ ചെയ്യാൻ പറ്റിയത്. ഇത് ഫഹദ് ഫാസിലാണ്. ഫഹദ്ക്ക ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഫഹദ്ക്കയുടെ ഇൻസ്പയർ ആയിട്ടുള്ള മൂവീസ് എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങി നൈറ്റ്സ്, പിന്നെ മഹേഷിൻ്റെ പ്രതികാരം, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരു കലാകാരൻ്റെ നോക്കി പഠിക്കാൻ പറ്റുന്ന തന്നെ വലിയ ഭാഗ്യമാണ്. ഫഹദ്ഖാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ബാക്കി എല്ലാ നടന്മാരും മോശമൊന്നുമല്ല, എല്ലാവരും മമ്മൂക്ക, ലാലേട്ടൻ, അങ്ങനെ ഒരുപാട് നടന്മാര്. അതുപോലെ തന്നെ ഫഹദിനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്.
അത് വിനായകൻ ചേട്ടനാണ്. വിനായകൻ ചേട്ടൻ്റെ കമ്മിറ്റി പാടം ഒക്കെ കണ്ടിട്ട് കുറേ ത്രില്ലായി പോയിട്ടുണ്ട്. വിനായകൻ ചേട്ടൻ്റെ ഒപ്പം 3 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പൻ, പട, പിന്നെ 12. തൊട്ടപ്പനിലാണ് ഞാൻ ആദ്യമായിട്ട് വിനായകൻ ചേട്ടനൊപ്പം വർക്ക് ചെയ്യുന്നത്. ഒരു നടൻ എന്ന രീതിയിൽ വിനായകൻ ചേട്ടനെ കുറേ പഠിക്കാൻ പറ്റും, ഞാൻ പഠിച്ചിട്ടുമുണ്ട്. പിന്നെ 12 എന്ന സിനിമയിൽ വിനായകൻ ചേട്ടൻ്റെ ചെറുപ്പമാണ് ഞാൻ ചെയ്തത്. പട എന്ന സിനിമയിൽ പിന്നെ വിനായകൻ ചേട്ടൻ്റെ മകനായിട്ടാണ് ചെയ്തത്. എന്തായാലും ആളായിട്ട് ഭയങ്കര കമ്പനിയാണ്. എന്തായാലും ആളിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട് നമുക്ക്. എൻ്റെ പാപ്പനാണ് എൻ്റെ ഗോഡ് ഫാദർ. എൻ്റെ കുടുംബം ഒരു കലാകുടുംബമാണ്. 2012 കേരള സംഗീത നാടക അക്കാദമിയിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് എൻ്റെ പാപ്പനെയാണ്. ഞാൻ ചെറുപ്പത്തിലെ കണ്ട് വളർന്നത് നാടകത്തിലൂടെയാണ്. പാപ്പൻ ഒരു നാടകങ്ങൾ കളിക്കാൻ പോകുമ്പോൾ ഞാൻ കൂടെ പോകാറുണ്ട്. പാപ്പൻ നാടകം കളിക്കുമ്പോൾ ഞാൻ സ്റ്റേജിൻ്റെ പുറത്തിരുന്ന് കാണാറുണ്ട്. അങ്ങനെ ഒരുപാട് നാടകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ 2012 14 കണ്ടാണ് പാപ്പന് അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞാണ്. അപ്പോൾ നാടകം കണ്ടിട്ടാണ് എനിക്ക് സിനിമ ചെയ്യാനും നാടകം ചെയ്യാനൊക്കെ തോന്നിയിട്ടുള്ളത്. എൻ്റെ പാപ്പൻ്റെ അച്ഛൻ നാടക ആർട്ടിസ്റ്റാണ്. അതുകൊണ്ടായിരിക്കും പാപ്പനും നാടകത്തിലൂടെയും പാപ്പനെ കണ്ട് എനിക്കും ഇങ്ങനെ സിനിമയിലൂടെയും ആവാൻ കഴിഞ്ഞത്. പിന്നെ പാപ്പൻ നാടകം മാത്രമല്ല സിനിമകളും ചെയ്തിട്ടുണ്ട്. മലയൻകുഞ്ഞ്, പിന്നെ അങ്കമാലി ഡയറീസ്, അങ്ങനെ കുറച്ച് സിനിമകളും പാപ്പൻ ചെയ്തിട്ടുണ്ട്. പാപ്പൻ്റെ ഒപ്പം ഞാനും സിനിമ ചെയ്തിട്ടുണ്ട്. കാടകലം, അതിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പല്ലുട്ടിക്ക് കിട്ടുന്നതായിട്ടും അതിന് മുമ്പത്തെ വർഷം അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായി. എന്തായാലും സന്തോഷം. എൻ്റെ പാപ്പനാണ് എൻ്റെ God father.
When we do together, things so we can reach along. ഞങ്ങൾ തൊട്ടാ പൊട്ടും ബോംബാണേ, മുട്ടാൻ നിക്കണ്ട കണ്ട കണ്ട. We find me in a place that we don't belong. The destination in the speed ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ പൊട്ടിക്കും.